എല്ലാവർക്കും അഭിപ്രായം കാണും, അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകും. അതല്ലേ ജനാധിപത്യം? സകല ശബ്ദവും ഉയർന്നു കേൾക്കണം.
അല്ല, നിങ്ങൾ പറഞ്ഞ അതേ യുക്തിയിലാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് എങ്ങനെ പറയാൻ വേണ്ടി പറ്റും? നിങ്ങളൊരു സ്ത്രീയല്ലേ?
അല്ലാതെ റോസൽ രാജ്
അങ്ങ് പറഞ്ഞോ? അല്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോളൂ.
എനിക്കൊരു നാലഞ്ച് കാര്യങ്ങളാ ചോദിക്കാൻ.
അല്ല, അങ്ങനെ ഒരു വാക്പോരിലേക്ക് പോണ്ട.
യൂത്ത് വൈബ് നിറഞ്ഞു തുളുമ്പുന്ന കോഴിക്കോട് നഗരമാക്കാൻ.
ഞാൻ നിങ്ങളെ കൂടെ സ്വാശ്രയ സമരത്തിൽ പങ്കെടുത്തവനാണ്.
രാത്രി 12 മണിക്ക് ഓഫീസ് തുറന്നു വെച്ച് കെട്ടിടത്തിന് നമ്പർ ഇട്ട് കൊടുത്തിട്ടുള്ള കോർപ്പറേഷനാണിത്.
10 കോടി തൊഴിലവസരം കൂടി തരാന്ന് പറഞ്ഞത് എവിടെ?
അമൃത് എന്ന് പറയുന്നത് ആകെ കേന്ദ്ര ഗവൺമെന്റിന്റെ പണമാണ് എന്ന് ആരും ധരിക്കണ്ട.
പാർട്ടി ക്ലാസ്സിൽ പോയാൽ മാത്രം പോരാ.
ഇതുപോലെ ശാപമായ ഒരു ഭരണം ഈ കണ്ണൂരിൽ ആർക്കും കാണാൻ വേണ്ടി കഴിയില്ല.
എന്തുകൊണ്ടാ വർക്ക് വന്നത്? 10 കോടി ആരാ കൊടുക്കേണ്ടത്? കോർപ്പറേഷനാണ് എടുത്തു കൊടുക്കേണ്ടത്.
കേൾക്കും, കേൾപ്പിക്കും. അടിത്തട്ടു കാണാൻ പൊട്ടും പൊടിയും ചികയണമെന്ന് ഞങ്ങൾക്കറിയാം. കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സ് തൊട്ടറിയാൻ political mass ഇന്ന് രാത്രി 8 മണിക്ക്.